Hello everyone, Kerala SET exam related ആയിട്ട് ക്ലാസ്സുകളുണ്ടോ, നോട്ടുകൾ അവൈലബിൾ ആണോ, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ലഭിക്കുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒത്തിരി മെസ്സേജുകൾ ഡെയിലി വരാറുണ്ട്. സെറ്റ് എക്സാം അടുത്ത പരീക്ഷ വരുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള പരീക്ഷക്കായിട്ട് നമ്മൾ വളരെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. പരീക്ഷയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ തവണ എഴുതുന്നോറും സെറ്റ് ലഭിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഒരു മൂന്ന് വർഷത്തെ സെറ്റ് എക്സാം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പങ്കെടുക്കുന്നവരുടെയും അതുപോലെ തന്നെ സെറ്റ് ലഭിക്കുന്നവരുടെയും എണ്ണത്തിൽ വന്നിരിക്കുന്ന മാറ്റം. അപ്പോൾ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ കാണേണ്ടതായിട്ടുണ്ട്, നോട്ടുകൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ തികച്ചും ഫ്രീ ആയിട്ട് നമ്മളിലൂടെ ഇനി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അതിനായിട്ട് പുതിയൊരു യൂട്യൂബ് ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ചാനലിൻ്റെ പേര് ഈ അറിവ് കേരള സെറ്റ് എന്നുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഉടൻ തന്നെ നമ്മൾ ആരംഭിക്കുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. ക്ലാസ്സുകൾ, നോട്ടുകൾ, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ. സെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നെറ്റ് എക്സാം പോലെയല്ല, നമുക്ക് ബുക്കുകൾ അവൈലബിൾ അല്ല, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ വിത്ത് എക്സ്പ്ലനേഷൻ അവൈലബിൾ അല്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇനി മുതൽ ലഭിച്ചു തുടങ്ങും. ക്ലാസ്സുകളും അവയുടെ നോട്ടുകൾ, അതിൻ്റെ ലിങ്കുകളും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ വിത്ത് എക്സ്പ്ലനേഷൻ രണ്ടായിരത്തി പതിനാറ് മുതൽ സിലബസ് മാറിയത് മുതൽ ഇപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞിരിക്കുന്ന പരീക്ഷയുടേത് വരെ നമുക്ക് ഓരോ ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ക്ലാസ്സുകളും നോട്ടുകളും പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും ലഭ്യമാകും. ചാനലിൻ്റെ ലിങ്ക് ടെലിഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യാം. samskrithi തുടങ്ങിയതിന് ശേഷം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ടും ഇഫക്റ്റീവായിട്ടും ചെയ്തിട്ടുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സുകളും നിങ്ങൾക്ക് നൽകി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത്. സെറ്റ് എക്സാം റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡൗട്ടുകൾ, നിങ്ങൾക്ക് അതിലുള്ള സംശയങ്ങൾ, എന്തുകൊണ്ട് റിസൾട്ട് ലേറ്റ് ആകുന്നു, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ ഇനി മുതൽ ലഭിച്ചു തുടങ്ങും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ഏതൊക്കെ വിഷയങ്ങൾ എങ്ങനെയൊക്കെയാണ് ലഭിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ സെറ്റ് എക്സാം റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യങ്ങളാണ് പറയാനുള്ളത്. അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ലിങ്കുകളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.